ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Bhasi പനക്കന്റെ കൊളുത്ത് നോവൽ പ്രകാശിപ്പിച്ചു. നാട കൊച്ചി മേഖലയുടെ നേതൃത്വത്തിൽ ഭാസി പനക്കൻ രചിച്ച കൊളുത്ത് നോവൽ പ്രകാശിപ്പിച്ചു. ഫ്രാൻസിസ് നൊറോണയിൽ നിന്ന് പോണി തോമസ് പുസ്തകം ഏറ്റുവാങ്ങി.
നമുക്കറിയാം, നമ്മുടെ മനുഷ്യരുടെ ലോകത്തിലുണ്ടായിട്ടുള്ള എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും മനുഷ്യ കേന്ദ്രീകൃതങ്ങളാണ്. ഒന്ന് ആലോചിച്ചു, കമ്മ്യൂണിസമായാലും മറ്റ് ഏതൊരു പ്രത്യയശാസ്ത്രമാണ് ആണെങ്കിലും, ഇനി പോട്ടെ, നമ്മൾ ഏറ്റവും അടുത്ത ഇടവഴി വരുന്ന മതങ്ങളെ എടുത്തു നോക്കുകയാണെങ്കിലും അതിന്റെയൊക്കെ ആന്തരിക ഘടനയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അതിന് എപ്പോഴും അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് മനുഷ്യരെയാണ്. ഇനി ഇന്ത്യയെ നമ്മുടെ ജനാധിപത്യ സംവിധാനം നമ്മളെപ്പോഴും ഒരു വളരെ സ്വപ്നത്തോടു കൂടി അല്ലെങ്കിൽ ഏറ്റവും ഉത്കണ്ഠയോടുകൂടി
അവർക്കൊരു പ്രത്യേകമായി പ്രകൃതിയുമായി ഇടകലർന്ന് മനുഷ്യനെ മനുഷ്യനിൽ നിന്ന് മാറ്റി നിർത്താതെ കൂടിച്ചേരലിൽ, സംഗമത്തിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം മിസ്റ്റിക് ഗായകരാണ് ബൗളുകൾ. ഈ ബൗളുകൾ ഞാൻ പുസ്തകം വായിച്ചിട്ടുണ്ട്, കൊളുത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇതൊരു ഈ വിഷയ സ്വീകരണം ചൂണ്ടിക്കാണിക്കുന്നത് ഈ തുറമുഖ പട്ടണത്തിൽ ഉളവാകുന്നു എന്ന് നേരത്തെ ഞാൻ പറഞ്ഞ സർ റോബർട്ട് ബ്രിസ്റ്റോവിന്റെ പ്രസിദ്ധമായ കൊച്ചിൻ സാഗ എന്ന ആത്മകഥയിലെ ആദ്യത്തെ വാചകം.
NS Madhavan മുഖ്യ പ്രഭാഷണം നടത്തി. നാടക മേഖലാ പ്രസിഡന്റ് കൊച്ചിൻ ബാബു അധ്യക്ഷനായി. സാഹിത്യകാരൻ J Xavier, VN Prasannan, Manilal Raghavan, Francis Eeravelil, Bhasi Panakkan, VP Stalin തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Palluruthy.